ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഏകദേശം നീണ്ട ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും നല്ലൊരു വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. മാഷാല്ലാ, ഇന്ന് എന്റെ മോന്റെ സ്കൂളിലേക്കുള്ള ഫസ്റ്റ് ഡേ ആണ്. മോൻ ജനിച്ചത് മുതൽ ഓന്റെ എല്ലാ സ്പെഷ്യൽ മൊമെന്റ്സും എന്റെ യൂട്യൂബ് ജേർണിയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മോന്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു ദിവസത്തെ വീഡിയോ കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. വീഡിയോ കാണുന്നതിന് മുമ്പേ ഒരു ഡിസ്ക്ലൈമർ പോലെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. As a new mom and also ഇതെന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസും കൂടി ആയതുകൊണ്ടില്ലേ, ആ ഒരു ദിവസത്തെ എന്റെ ഫീലിങ്സ് കംപ്ലീറ്റ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ ചിലപ്പോൾ ക്ലീശ ഡയലോഗൊക്കെ പോലെ തോന്നിയേക്കാം, പക്ഷേങ്കിൽ ഇതെന്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ഒക്കെ ചെയ്യട്ടോ. ഒരുപാട് നാൾക്ക് ശേഷം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയിലേക്കും എന്റെ വീഡിയോ എത്തണമെന്നില്ല. നിങ്ങളെ ലൈക്സും കമന്റ്സും ഒക്കെ ആണെട്ടോ നമ്മളെ സപ്പോർട്ട്. അപ്പൊ ഈ ഒരു കുഞ്ഞു vlog ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ കൂടി ഒന്ന് അറിയിക്കട്ടാ. മോനിക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വാങ്ങിയ ഐറ്റംസ് കംപ്ലീറ്റ് ഇതാ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് അത്ര കേട്ടാ. സ്പൈഡർമാന്റെ പ്രാന്തനായതുകൊണ്ട് തന്നെ ഒരു സ്പൈഡർമാന്റെ ബാഗാന്ന് വാങ്ങിനി. പിന്നെ ഒരു snackbox ഉണ്ട്, കിറ്റ് ഉണ്ട്. പിന്നെ കണ്ടാൽ സ്പൈഡർമാൻ തോന്നിക്കുന്ന രീതിയിലുള്ള lunchbox വന്നിട്ടാ വാങ്ങിയിട്ടുള്ളത്. സ്കൂളിലേക്കുള്ള ഫസ്റ്റ് ഡേ ഇന്നലെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇന്നലെ ജസ്റ്റ് പ്രോഗ്രാംസ് ഒക്കെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ ബലൂണെല്ലാം ഇതോടെ കാര്യമായിട്ട് മോൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കൊട്ടയിൽ, സോറി, ഈ ഒരു കവറിൽ കാണുന്ന ഐറ്റംസ് കംപ്ലീറ്റ് മോന് സ്കൂളിലേക്ക് ക്ലാസ് ഒക്കെ തുടങ്ങിയാൽ കൊടുത്തു വിടേണ്ട ഐറ്റംസ് ആണ് കേട്ടോ. ജസ്റ്റ് പ്രീ KGയിലാണ് ഇപ്പം ചേർത്തിട്ടുള്ളത്. അപ്പം തന്നെ ഇത്രയും ഐറ്റംസ് ആണ് സ്കൂളിൽ നിന്ന് ലിസ്റ്റായിട്ട് തന്നിട്ടുള്ളത്. പിന്നെ ഇതാ എക്സ്ട്രാ ഒരു സ്നാക്ക് ബോക്സും കൂടി വാങ്ങിയിട്ടുണ്ട്. എന്റെ മോനിക്കില്ലേ ഈ പച്ച കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു അട്രാക്ഷനാണ്. കൂടാണ്ട് ഇതിലിങ്ങനെ കുഞ്ഞു ബോൾസൊക്കെ കറങ്ങി കളിക്കുന്നതുകൊണ്ട് അങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി വാങ്ങി. ഇന്നിപ്പോൾ ഉച്ചക്ക് 12:30 വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ സ്നാക്സ് മാത്രം കൊടുത്തു വിട്ടാൽ മതി എന്ന് ഓൾറെഡി ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്.
കൊണ്ടുപോണ്ടത് കപ്പക്കയ്യാ.
എനിക്ക് ഈ പപ്പായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അതന്നെ മതി എന്ന് ഇന്നലെ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ചൂട് വെള്ളത്തിൽ ബോക്സൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ മോനെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു vlog ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തെല്ലാം എനിക്ക് നല്ല ചടപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാണ്ട് ഈ വീഡിയോക്ക് ഞാൻ കാര്യമായിട്ട് ഇൻട്രോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് എടുത്തു വെച്ച വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന മാത്രമാണ് കേട്ടോ. അപ്പൊ മോനെ ഇതാ ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട് ഡ്രസ്സൊക്കെ ചെയ്ത്. ഇനിയിപ്പം നാസ്ത കൊടുപ്പിക്കലാന്ന് അടുത്ത ടാസ്ക്. ഉമ്മ രാവിലെ തന്നെ നല്ല വടയും ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോന് സ്കൂളിലേക്ക് പോകുന്നതാണെങ്കിലില്ലേ മോനൊരുക്കൽ മാത്രമാണ് എന്റെ പണി. അതൊരു ചില്ലറ പണിയൊന്നല്ല, എന്നാലും എന്നെക്കാളുപരി കഷ്ടപ്പെടുന്നത് എന്റെ ഉമ്മ. എന്നിട്ട് രാവിലെ എണീച്ച് ഓനിക്ക് കഴിക്കേണ്ടതും കൊടുത്തു വിടേണ്ടതുമായ എല്ലാ ഐറ്റംസ് റെഡിയാക്കി എടുക്കലെല്ലാം ഉമ്മാന്റെ പണിയാണ്. അപ്പൊ ഇന്ന് കുറച്ച് കുരുവൊക്കെ കളഞ്ഞ ഡേറ്റ്സും പപ്പായും പിന്നെ രാവിലെ ഉണ്ടാക്കിയ ഒരു വടയാണ് കേട്ടോ സ്നാക്സ് ബോക്സിൽ വെച്ചു കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ കഴിക്കൊന്നുമില്ല, എന്നാലും വേണ്ടത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടെല്ലാം കൂടി അങ്ങ് വെച്ചു കൊടുത്തതാ. അങ്ങനെ ഇറങ്ങേണ്ട സമയമാകുമ്പോഴത്തേക്ക് മൂപ്പർക്ക് ഭയങ്കരമായ സ്നേഹപ്രകടനം എന്നിട്ടുണ്ടായത്. അല്ലെങ്കിലും ഈയിടെയായിട്ട് എന്നെ മതി എല്ലാ കാര്യത്തിനും, കുളിപ്പിക്കാനും ഫുഡ് കഴിപ്പിക്കാനും എല്ലാത്തിനും അമ്മി അമ്മി മതി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്നെ ഇടക്ക് ഉമ്മാന്ന് വിളിക്കും, അല്ലെങ്കിൽ അമീന്ന് വിളിക്കും, ഇങ്ങനെയാണ് കേട്ടാ. അപ്പോൾ പോവേണ്ട സമയമാകുമ്പോഴത്തേക്ക് ചെക്കന് ഒരുമാതിരി സ്നേഹപ്രകടനമായിരുന്നു മനുഷ്യനെ ബേജാറാക്കാനായിട്ട്. ടെൻഷൻ മൊത്തം നമുക്കാണെങ്കിലും മോൻ ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. ആ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ നിന്ന് നിന്ന് മോനിക്ക് മടുത്തു. അതുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെയാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കുന്നത്. school ബസ്സിൽ പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാനും ഉപ്പാവും കൂടി കൊണ്ടുവിടാന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട്. ജസ്റ്റ് 10 മിനിറ്റോളം മതി സ്കൂളിലേക്ക്. അപ്പോൾ മോനെ ഇനി അവിടെ ഏൽപ്പിച്ചിട്ട് വരലായി എന്ന് ആലോചിക്കുമ്പോൾ ഇല്ലേ എനക്കിങ്ങനെ ഉള്ളു പിടക്കുന്നാന്നിട്ട് ഉണ്ടായത്. ശരിക്കും മോനെ സ്കൂളിൽ ചേർത്തതിന് ശേഷമാണ് കേട്ടോ ഞാനൊരു പാരൻ്റ് ആണ് എന്നുള്ളൊരു ബോധമൊക്കെ എനിക്ക് വരുന്നത് തന്നെ. എന്താണെന്നറിയില്ല, ഒരു മിക്സഡ് ഫീലിംഗ് ആയിരുന്നേ. എന്താണെന്നറിയില്ല, ആദ്യത്തെ കുട്ടി ആദ്യത്തെ എക്സ്പീരിയൻസ് ഒക്കെ ആയതുകൊണ്ടാവാം എൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പിടക്കുന്നാന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ വലത് കാലന്നെ വെച്ചിട്ട് കയറിക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മോനെ ക്ലാസ്സിലേക്ക് അങ്ങ് കയറ്റിയിട്ടുണ്ട്. ഇതാണ് മോൻ്റെ പ്രീ KG class. വീട്ടിൻ്റെ അടുത്തെവിടെയെങ്കിലും അംഗൻവാടി ഉണ്ടെങ്കിൽ ഞാൻ വിടട്ടേനു. പക്ഷേ നമ്മളെ നാട്ടിൽ അംഗൻവാടി കുറച്ച് ദൂരാണ്. അതുകൊണ്ട് അങ്ങനെ പ്രീ KGയിൽ ചേർക്കാമെന്ന് വിചാരിച്ച്. ഇതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് ആയിരിക്കുമല്ലോ എന്നും പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ടുള്ളത്. മെയിൻ പറയാനുള്ളത്, ഇന്നലെ ജസ്റ്റ് ഒരു ദിവസം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ മോൻക്ക് കാര്യമായിട്ടൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടേ.
ഉമ്മ വയ്യ വരാ. ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കണോ? ഓക്കെ, ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കണോ?
മോനിക്ക് കാര്യമായിട്ടൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ മോനാന്നിട്ട് ആ ബാക്കിൽ നിന്ന് ചെയറൊക്കെ എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന മോൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയമാണ് ഞാൻ കാണുന്നത് മോൻ്റെ ഇപ്പുറത്ത് തന്നെ ഇരുന്നിട്ട് ഒരാൾ കാര്യമായ കരച്ചിലാണ് ഗൈസ്. അപ്പോൾ മോനും അത് കണ്ടിട്ട് എനിക്ക് കരയോന്നില്ല ടെൻഷനിലാണ് കേട്ടോ നമ്മൾ തിരിച്ചു വരുന്നത്. എൻ്റെ മോനാണെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അപ്പോൾ മോൻ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഇത്. ബൈക്കിലൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒരു 10 മിനിറ്റൊക്കെ മതി ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണ്ടതെങ്കിലും ഞാനും ഉപ്പാവും വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടാ. നമുക്ക് രണ്ടാക്കും എന്തെല്ലോ ബേജാറ്. ഇനിയിപ്പോൾ മോനില്ലാണ്ട് പൊരിക്കേക്ക് കയറിയാൽ ആകെ മനസ്സെടങ്ങേറാവുന്നതുകൊണ്ട് ഞാനും ഇപ്പം കുറച്ചൊന്ന് കറങ്ങി. എനക്കാണെങ്കിൽ കരച്ചിൽ വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ മുഖമൊക്കെ എന്തോ പോലെ. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് കറി വെക്കാനായിട്ട് മീനോ വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉപ്പ ഇതാ കുറേ കറങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ലാസ്റ്റ് ഉപ്പ എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഉപ്പ വീണ്ടും പുറത്തെവിടെയോ പോയിട്ടേ ഇല്ലത്. അങ്ങനെ പുരക്കേക്ക് കയറുമ്പോഴത്തേക്ക് കാണുന്നത് മൊത്തം മോൻ്റെ സാധനങ്ങളും. എൻ്റെ വീടടക്കം മൊത്തത്തിൽ എന്തോ ഒരു ശൂന്യായ പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിനി. ഞാൻ ഫുള്ള് കരച്ചിലായിരുന്നേ. ലൈഫിൽ ആദ്യമായിട്ടാണ് മോനെ വേറൊരു സ്ഥലത്ത്, സ്കൂളിൽ നിന്നല്ല വേറൊരു സ്ഥലത്ത് ഇങ്ങനെ മാറ്റി നിർത്തുന്നത് തന്നെ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഫുൾ ടൈം നമ്മളെ കൂടെ തന്നെ ഉണ്ടായതല്ലേ. ഇനിയിപ്പോൾ മോന് സ്കൂളിലേക്ക് എന്നല്ല, ഓന് പുതിയൊരു ലൈഫ് അങ്ങ് സ്റ്റാർട്ട് ആവലായില്ലേ. അപ്പോൾ മോൻ ഇനി വലുതാവലായി. ആ ഒരു ചേഞ്ചൊക്കെ ആലോചിച്ചിട്ടില്ലേ എനക്ക് ഫുള്ള് പ്രാന്തളകിയിട്ടാണ് കേട്ടോ ഉണ്ടായിനി. അപ്പം ഞാൻ എന്നെ തന്നെ ഇങ്ങനെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ലാസ്റ്റ് എങ്ങനെയല്ലോ സമയം 12:30 മണിയാക്കി. എന്നിട്ട് പിന്നെ ഇതാ മോനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ് കേട്ടോ ഇല്ലത്. പക്ഷേ എങ്കിൽ കുറേ പേര് അവിടെ നിന്നിട്ട് വായി പൊളന്ന് കരയുന്നുണ്ടേ.
ജു.
എൻ്റെ മോനാണെങ്കിൽ അവിടെ ഫുള്ള് ബിസിയാന്ന് കേട്ടാ. ഓനിക്കിങ്ങനെ ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ ടോയ്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് മോൻ ഇന്ന് കരച്ചിലൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ട് തന്നെ നിന്നിന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടാ. വരുന്ന സമയത്താറ്റം കരഞ്ഞോണ്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനും ആകെ ഇടങ്ങാറായി പോട്ടേനു. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മോനെയും കൂട്ടിയിട്ട് അങ്ങ് വീട്ടിലേക്ക് പോയിട്ടാ ഓൻ്റെ ഫ്രണ്ടിനോട് ടാറ്റ ഒക്കെ പറഞ്ഞു. അപ്പൊ ഇൻഷാല്ല ഇനി ഇടക്കിടക്ക് ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരാട്ടാ. കുറേ നാൾക്ക് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം. അതൊക്കെ കാണുമ്പോൾ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനുള്ള എനർജി കിട്ടല്.